സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. അപ്പോൾ 2-3-4 ദിവസങ്ങളിലായിട്ട് ഇപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ്. അത് നിങ്ങൾക്ക് സംസാരിക്കാൻ നല്ല യൂസ്ഫുള്ളായ സെൻറ്റൻസുകൾ തന്നെയാണ്. അപ്പോൾ ഡെയിലി എപ്പിസോഡ് കാണാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നും ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം കേട്ടോ. എനിക്ക് മറ്റെന്ത് ചെയ്യാൻ കഴിയുമെന്നിങ്ങനെ പറയാം. What else can I do? എനിക്ക് മറ്റെന്ത് ചെയ്യാൻ കഴിയും? What else can I do? എനിക്ക് മറ്റെന്ത് ചെയ്യാൻ കഴിയും? What else can I do? എനിക്ക് മറ്റെന്ത് ചെയ്യാൻ കഴിയും? What else can I do? എനിക്ക് മറ്റെന്ത് ചെയ്യാൻ കഴിയും? നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നെങ്ങനെ പറയാ? You cannot do anything. നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. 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 ദേശീയ ഭാഷ ഏതാണെന്നിങ്ങനെ ചോദിക്കുക. What is our national language? നമ്മുടെ ദേശീയ ഭാഷ എന്താണ്? What is our national language? നമ്മുടെ ദേശീയ ഭാഷ എന്താണ്? What is our national language? നമ്മളുടെ ദേശീയ ഭാഷ എന്താണ്? നമ്മുടെ ദേശീയ ഭാഷ എന്നിങ്ങനെ പറയാം. Hindi is our national language. ഹിന്ദിയാണ് നമ്മുടെ ദേശീയ ഭാഷ. Hindi is our national language. ഹിന്ദിയാണ് നമ്മുടെ ദേശീയ ഭാഷ. Hindi is our national language. ഹിന്ദിയാണ് നമ്മുടെ ദേശീയ ഭാഷ. Hindi is our national language. ഹിന്ദിയാണ് നമ്മുടെ ദേശീയ ഭാഷ. ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നിങ്ങനെ ചോദിക്കുക. What are you doing? നീ എന്തു ചെയ്തുകൊണ്ടിരിക്കുന്നു? What are you doing? നീ എന്തു ചെയ്തുകൊണ്ടിരിക്കുന്നു? What are you doing? നീ എന്തു ചെയ്തുകൊണ്ടിരിക്കുന്നു? What are you doing? നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? ഏതാഴ്ചയാണ് എന്നിങ്ങനെ ചോദിക്കുക. What day is today? ഇന്ന് ഏത് ആഴ്ചയാണ്? What day is today? ഇന്ന് ഏത് ആഴ്ചയാണ്? What day is today? ഇന്ന് ഏത് ആഴ്ചയാണ്? What day is today? ഇന്ന് ഏത് ആഴ്ചയാണ്?
What day is today? ഇന്ന് ഏത് ആഴ്ചയാണ്? നമുക്കതിന് ഉത്തരം പറയാം, Today is Monday or today is Wednesday, today is Friday. ഏതാഴ്ചയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പറയാം. Today is Monday. ഇന്ന് തിങ്കളാഴ്ചയാണ്. Today is Wednesday. ഇന്ന് ബുധനാഴ്ചയാണ്. Today is Friday. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അങ്ങനെ ഏത് വേണമെങ്കിലും പറയാം കേട്ടോ. അഭിപ്രായം എന്താണ് എന്നെങ്ങനെ പറയാം? What is your opinion? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? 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 പ്രത്യേകിച്ച് അഭിപ്രായം നമ്മൾ ചോദിക്കില്ലേ ചില സമയത്ത്, നിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുക. എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. I have no special opinion. എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. I have no special opinion. എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. I have no special opinion. എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. ഇങ്ങനെ ചോദിക്കുക, What are they playing? അവർ എന്ത് കളിക്കുന്നു? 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 കളിക്കുന്നു എന്നെങ്ങനെയാണ് പറയുക? They are playing football. Our football കളിക്കുന്നു. They are playing football. Our football കളിക്കുന്നു. അല്ലെങ്കിൽ അവർ ചെസ്സ് കളിക്കുക എന്നെങ്ങനെ പറയുക? They are playing chess. Our chess കളിക്കുന്നു. They are playing chess. Our chess കളിക്കുന്നു. അവർ ക്രിക്കറ്റ് കളിക്കുന്നു എന്നെങ്ങനെ പറയാ? They are playing cricket. Our cricket കളിക്കുന്നു. They are playing cricket. Our cricket കളിക്കുന്നു. He say. അവൻ എന്തു പറഞ്ഞു? അവൻ എന്തു പറഞ്ഞു എന്നുള്ളതിന് ഇങ്ങനെ ചോദിക്കുക, What did he say? അവൻ എന്തു പറഞ്ഞു? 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 പറഞ്ഞില്ല എന്നെങ്ങനെ പറയാ? He said nothing. അവൻ ഒന്നും പറഞ്ഞില്ല. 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 പറയുന്നു എന്നെങ്ങനെ ചോദിക്കുക? What do you say? നിങ്ങൾ എന്തു പറയുന്നു? What do you say? നിങ്ങൾ എന്തു പറയുന്നു? What do you say? നിങ്ങൾ എന്തു പറയുന്നു?
What do you say? നിങ്ങൾ എന്ത് പറയുന്നു? പറയാനൊന്നുമില്ല എന്നിങ്ങനെ പറയാം. I have nothing to say. എനിക്ക് പറയാനൊന്നുമില്ല. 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 ഏത് തരത്തിൽപ്പെട്ട ആളാണെന്ന് ചോദിക്കുക. What kind of man is he? അയാൾ ഏത് തരത്തിൽപ്പെട്ട ആളാണ്? What kind of man is he? അയാൾ ഏത് തരത്തിൽപ്പെട്ട ആളാണ്? What kind of man is he? അയാൾ ഏത് തരത്തിൽപ്പെട്ട ആളാണ്? What kind of man is he? അയാൾ ഏത് തരത്തിൽപ്പെട്ട ആളാണ്? What kind of man is he? അയാൾ ഏത് തരത്തിൽപ്പെട്ട ആളാണ്? അയാളൊരു നല്ല മനുഷ്യനാണെന്ന് അങ്ങനെ പറയാം. He is a good man. അയാളൊരു നല്ല മനുഷ്യനാണ്. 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 നീ എന്ത് കാണുന്നു എന്നിങ്ങനെ ചോദിക്കുക. What do you see in the picture? ചിത്രത്തിൽ നീ എന്ത് കാണുന്നു? What do you see in the picture? ചിത്രത്തിൽ നീ എന്ത് കാണുന്നു? What do you see in the picture? ചിത്രത്തിൽ നീ എന്ത് കാണുന്നു? What do you see in the picture? ചിത്രത്തിൽ നീ എന്ത് കാണുന്നു? ഇതിൽ ഞാനൊരു കുതിരയെ കാണുന്നു എന്നിങ്ങനെ പറയാം. I see a horse in the picture. ചിത്രത്തിൽ ഞാനൊരു കുതിരയെ കാണുന്നു. I see a horse in the picture. ഞാൻ ചിത്രത്തിൽ ഒരു കുതിരയെ കാണുന്നു. I see a horse in the picture. ഞാൻ ചിത്രത്തിൽ ഒരു കുതിരയെ കാണുന്നു. I see a horse in the picture. ചിത്രത്തിൽ ഞാനൊരു കുതിരയെ കാണുന്നു. പുസ്തകത്തിൻ്റെ വില എന്താണെന്ന് എങ്ങനെ ചോദിക്കുക? What is the price of this book? ഈ പുസ്തകത്തിൻ്റെ വില എന്താണ്? What is the price of this book? ഈ പുസ്തകത്തിൻ്റെ വില എന്താണ്? What is the price of this book? ഈ പുസ്തകത്തിൻ്റെ വില എന്താണ്? What is the price of this book? ഈ പുസ്തകത്തിൻ്റെ വില എന്താണ്? ഈ പുസ്തകത്തിൻ്റെ വില 10 രൂപയാണ് എന്നെങ്ങനെ പറയാം? The price of this book is ₹10. ഈ പുസ്തകത്തിൻ്റെ വില 10 രൂപയാണ്. The price of this book is ₹10. ഈ പുസ്തകത്തിൻ്റെ വില 10 രൂപയാണ്. The price of this book is ₹10.
ഈ പുസ്തകത്തിന്റെ വില 10 രൂപയാണ്. The price of this book is ₹10. ഈ പുസ്തകത്തിന്റെ വില 10 രൂപയാണ്. എന്തുകൊണ്ട് കാണുന്നു എന്നിങ്ങനെ വിചാരിക്കുക. What do you see with? നിങ്ങൾ എന്തുകൊണ്ട് കാണുന്നു? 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 കണ്ണുകൊണ്ട് കാണുന്നു എന്നെങ്ങനെ ചോദിക്കുക? I see with my eyes. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണുന്നു. I see with my eyes. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണുന്നു. I see with my eyes. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണുന്നു. I see with my eyes. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണുന്നു. I see with my eyes. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണുന്നു. നേരം നിങ്ങൾ എന്ത് കളിക്കുന്നു എന്നെങ്ങനെ ചോദിക്കുക? What do you play in the evening? വൈകുന്നേരം നിങ്ങൾ എന്ത് കളിക്കുന്നു? What do you play in the evening? വൈകുന്നേരം നിങ്ങൾ എന്ത് കളിക്കുന്നു? What do you play in the evening? വൈകുന്നേരം നിങ്ങൾ എന്ത് കളിക്കുന്നു? What do you play in the evening? വൈകുന്നേരം നിങ്ങൾ എന്ത് കളിക്കുന്നു? വൈകുന്നേരം ടെന്നീസ് കളിക്കുന്നു എന്നെങ്ങനെ പറയാം? I play tennis in the evening. ഞാൻ വൈകുന്നേരം ടെന്നീസ് കളിക്കുന്നു. I play tennis in the evening. ഞാൻ വൈകുന്നേരം ടെന്നീസ് കളിക്കുന്നു. I play tennis in the evening. ഞാൻ വൈകുന്നേരം ടെന്നീസ് കളിക്കുന്നു. I play tennis in the evening. ഞാൻ വൈകുന്നേരം ടെന്നീസ് കളിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഒഫീഷ്യൽ കാര്യത്തിനൊക്കെ പോകുമ്പോൾ ചോദിക്കണം, നിങ്ങളുടെ മാസ വരുമാനം എത്രയാണ്? അതിനെങ്ങനെ ചോദിക്കുക? What is your monthly income? നിങ്ങളുടെ മാസ വരുമാനം എത്രയാണ്? What is your monthly income? നിങ്ങളുടെ മാസ വരുമാനം എത്രയാണ്? What is your monthly income? നിങ്ങളുടെ മാസ വരുമാനം എത്രയാണ്? What is your monthly income? നിങ്ങളുടെ മാസവരുമാനം എത്രയാണ്? What is your monthly income? നിങ്ങളുടെ മാസവരുമാനം എത്രയാണ്? 5,000 in my monthly income. എന്റെ മാസവരുമാനം 5000 രൂപയാണ്. ₹5,000 in my monthly income. എന്റെ മാസവരുമാനം 5000 രൂപയാണ്. ₹5,000 in my monthly income. എന്റെ മാസവരുമാനം 5000 രൂപയാണ്. ₹5,000 in my monthly income. എന്റെ മാസവരുമാനം 5000 രൂപയാണ്.
പുറത്ത് എന്താണ് എന്നിങ്ങനെ ചോദിക്കുക. What is that on the table? മേശപ്പുറത്ത് എന്താണ്? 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 ചെറിയ പാക്കറ്റാണ് എന്നിങ്ങനെ പറയാ. It is a small packet. അതൊരു ചെറിയ പാക്കറ്റാണ്. It is a small packet. അതൊരു ചെറിയ പാക്കറ്റാണ്. It is a small packet. അതൊരു ചെറിയ പാക്കറ്റാണ്. ഉന്നം വയ്ക്കുന്നത് എന്തിനെയാണ്? What is the hunter aiming at? വേട്ടക്കാരൻ ഉന്നം വയ്ക്കുന്നത് എന്തിനെയാണ്? What is the hunter aiming at? വേട്ടക്കാരൻ ഉന്നം വയ്ക്കുന്നത് എന്തിനെയാണ്? What is the hunter aiming at? വേട്ടക്കാരൻ ഉന്നം വയ്ക്കുന്നത് എന്തിനെയാണ്? What is the hunter aiming at? വേട്ടക്കാരൻ ഉന്നം വയ്ക്കുന്നത് എന്തിനെയാണ്? Aiming at a bird. വേട്ടക്കാരൻ ഒരു പക്ഷിയെ ഉന്നം വയ്ക്കുന്നു. The hunter aiming at a bird. വേട്ടക്കാരൻ ഒരു പക്ഷിയെ ഉന്നം വയ്ക്കുന്നു. The hunter aiming at a bird. വേട്ടക്കാരൻ ഒരു പക്ഷിയെ ഉന്നം വയ്ക്കുന്നു. തലസ്ഥാനം എന്താണെന്നെങ്കിൽ What is the capital of India? ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണ്? What is the capital of India? ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണ്? എന്ന് പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബബായ്. എല്ലാവർക്കും ഈദ് മുബാറക്ക്.